നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അർഹതയില്ലാത്ത ആളുകളെ കണ്ടെത്തി പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കൊണ്ടിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിലുള്ളവരുടെ ഡാറ്റ മറ്റു സർക്കാർ ഡാറ്റയുമായി ചേർത്ത് വെച്ച് പരിശോധിക്കാനാണ് തീരുമാനം. വാഹനം, വലിയ വീട്, ഒരുപാട് ഭൂമി എന്നിവയുള്ളവരെ കണ്ടെത്തി പട്ടിക തയ്യാറാക്കും. ഇതിനായി മോട്ടോർ വാഹന റവന്യൂ, രജിസ്ട്രേഷൻ, സിവിൽ സപ്ലൈ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കും. ആഡംബരക്കാറുള്ളവരെ കണ്ടെത്തുന്നതിനായി എം വി ഡിയുടെ ഡാറ്റ പരിശോധിക്കും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പെൻഷൻ വാങ്ങുന്നയാൾ അർഹനാണോ അതോ അർഹനല്ലയോ എന്ന് കണ്ടെത്തി അവരുടെ പെൻഷൻ നിർത്തലാക്കും. ഇതുവരെ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയ പണം അവർ തിരിച്ചു നൽകേണ്ട നിയമവും ഉണ്ടായിരിക്കും. എല്ലാവരും ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ജനുവരി പതിനേഴിനാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരിപ്പിക്കാൻ പോകും മുമ്പ് ക്ഷേമ പെൻഷനും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും വിതരണം ചെയ്യാനാണ് തീരുമാനം. കേരളത്തിന് എട്ടായിരം കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച, അതായത് ഇന്നാണ് കടപത്ര ലേലം അവതരിപ്പിക്കുക എന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ കടപത്രമാണിത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.